ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ അമ്പ് തിരുനാളിന് കൊടിയേറി. കയ്പമംഗലം സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ ജസ്റ്റിൻ വാഴപ്പള്ളി കൊടിയേറ്റ് നിർവഹിച്ചു.
അന്നുവേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്ന് മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണിക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
ഇടവക വികാരി ഫാദർ റീസ് വടാശ്ശേരി, കൈക്കാരന്മാരായ ജെയിംസ് എലുവത്തിങ്കൽ, ഡീറ്റോ ജോയ് എലുവത്തിങ്കൽ, തിരുനാൾ general convener Joseph Komban, joint convener Antonio Pulikkottil എന്നിവർ സന്നിഹിതരായി. ഈ മാസം 21-നാണ് അമ്പ തിരുനാൾ ആഘോഷിക്കുക. ജനുവരി 20-ന് രാവിലെ 6:30-ന് ആഘോഷമായ പാട്ട് കുർബാന, തുടർന്ന് രൂപം എഴുന്നള്ളിച്ച് വെക്കൽ, വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, രാത്രി 9-ന് 3 യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ പ്രദക്ഷിണം പള്ളിയിലെത്തിച്ചേരും. തുടർന്ന് വർണ്ണമഴ. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ 10-ന് നടക്കുന്ന ആഘോഷമായ പാട്ട് കുർബാനയ്ക്ക് ഫാദർ ചെറിയാൻ മാളിയേക്കൽ കപ്പൂച്ചൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 4:30-ന് പ്രദക്ഷിണം, തുടർന്ന് വർണ്ണമഴയും ഉണ്ടായിരിക്കും.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം, വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.